രാജ്യത്ത് അടുത്തിടെ ട്രെയിൻ പാളം തെറ്റിയുണ്ടായ അപകടങ്ങളിൽ ബോധപൂർവമായ ഗൂഢാലോചന നടന്നതായി അന്വേഷണ ഏജൻസികളുടെ നിഗമനം. സംഭവങ്ങളിലെ ഭീകരവാദ ബന്ധം അന്വേഷിക്കുന്നു. അടുത്തിടെ കാൺപൂരിലും രാജസ്ഥാനിലെ അജ്മീറിലുമുണ്ടായ ട്രെയിൻ അട്ടിമറി ശ്രമത്തിൽ അന്വേഷണം ഊർജിതമാക്കി. കാൺപൂരിൽ NIA പ്രാഥമിക വിവര ശേഖരണവും നടത്തി. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, രാജ്യത്ത് അടുത്തിടെ ട്രെയിൻ പാളം തെറ്റി ഉണ്ടാകുന്ന അപകടങ്ങളിൽ ബോധപൂർവമായ ഗൂഢാലോചനയുള്ളതായിട്ടാണ് അന്വേഷണ ഏജൻസികളുടെ നിഗമനം. കൂടുതൽ വിവരങ്ങൾ.
അടുത്തിടെ നടന്നിട്ടുള്ള അപകടങ്ങളുമായി ബന്ധപ്പെട്ട ട്രെയിൻ പാളം തെറ്റിയുണ്ടായ അപകടങ്ങളുമായി ബന്ധപ്പെട്ട സൂക്ഷ്മമായ പരിശോധന നടത്തിയതിനു ശേഷമാണ് ഇത്തരത്തിലൊരു നിഗമനത്തിലേക്ക് രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ എത്തിയിട്ടുള്ളത്. സ്വാഭാവികമായി ചില അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനപ്പുറത്തേക്ക് ഗൂഢാലോചന നടത്തിക്കൊണ്ട് ട്രെയിൻ അപകടങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന നിഗമനത്തിലേക്ക് എത്തുകയും അത്തരം ഗൂഢാലോചനയ്ക്കും അപകടങ്ങൾ നടത്തിയതിനും പിറകിൽ ഭീകരവാദ ബന്ധമുണ്ട് എന്ന കൃത്യമായ സംശയമാണ് അന്വേഷണ ഏജൻസിക്ക്, പ്രത്യേകിച്ച് NIAക്കുള്ളത്. കാരണം ഏറ്റവും ഒടുവിൽ കാൺപൂരിൽ നടന്നിട്ടുള്ള ട്രെയിൻ അപകടം, കാൺപൂരിൽ കാളിന്ദി എക്സ്പ്രസിന് മുൻപിൽ ഈ railway പാളത്തിൽ ഗ്യാസ് സിലിണ്ടർ കൊണ്ടുവച്ചായിരുന്നു അത്തരത്തിലൊരു അപകടമുണ്ടായത്. വലിയ അപകടത്തിലേക്ക് അത് പോയില്ല എങ്കിൽ പോലും വളരെ കൃത്യമായും railway പാളത്തിൽ ഗ്യാസ് സിലിണ്ടർ കൊണ്ടുചെന്ന് വെച്ചുകൊണ്ട് അവിടെ ഒരു അപകടമുണ്ടാക്കാനുള്ള ശ്രമമുണ്ടായി. കൂടാതെ അജ്മീറിലും സമാനമായ സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിൽ ഒരു വലിയ അട്ടിമറി, രാജ്യത്ത് ട്രെയിൻ അപകടങ്ങൾ നടത്തിക്കൊണ്ടൊരു വലിയ അട്ടിമറിക്ക് ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതിന് പിറകിൽ ഭീകരവാദ ബന്ധമുണ്ട് എന്നാണ് സംശയം. NIA പ്രാഥമികമായ വിവരശേഖരണം നടത്തിയിട്ടുണ്ട്.
ശരി.
രോഹിണി.